തന്റെ ഇടമുള്ള തന്തയ്ക്ക് പറഞ്ഞ പരാതിക്കാരുണ്ടെങ്കിൽ ഇവിടെ ഒന്ന് പറ.
ആരെങ്കിലും ഉണ്ടോ?
നമ്മളെന്ന് വെച്ചാൽ നാട്ടുകാരെല്ലാം മുസ്ലിം ആൾക്കാരാണ് പരാതി കൊടുത്തത്.
പരാതിക്ക് തന്തയില്ല.
അവൻ പറഞ്ഞത് പരാതിയില്ല, അവനും തന്ത കാണൂലല്ലോ.
ഇവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം.
എല്ലാവർക്കും
വീട്ടിൻ്റെ കയ്യായ
ആ കേൾക്കുന്ന ശബ്ദം
അത് അനിയന്റെ ഭാര്യയുടെ അത് ബൈൻഡിങ്ങിന് കാര്യം.
അനിയൻ്റെ വൈഫ്.
ഈ ഒരു സാഹചര്യം കൊണ്ട്.
അമ്മ റിലാക്സ് റിലാക്സ്.
നമ്മളെല്ലാം വീഴ്ത്തി കളയണം. നീ വെള്ളം കുടി, വെള്ളം
ഞാൻ നിങ്ങൾ ഇങ്ങനെ പറയാൻ ഞാൻ വെള്ളം കുടിക്കില്ല. ഞാൻ അകത്ത് കയറിയിട്ട് ചേട്ടാ ഒരു മിനിറ്റ്,
ആ വാ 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 വാ.
ആ ആയിക്കോട്ടെ
ഇതാർക്ക് കൊടുക്കണം?
ഒരു 5 മിനിറ്റ്.
ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരു വസ്തു നട്ടാൽ കിളിർക്കുന്ന വളക്കൂറുള്ള ഒരു മണ്ണാണ് നമ്മുടെ ഇന്ത്യ. മറ്റൊന്നുമല്ല, മതം. ഈ ഒരു വിഷയത്തിൽ മതം വെച്ച് കളിക്കാനുള്ള ഒരു നീക്കമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ നാട്ടിൽ വന്ന് സംസാരിച്ചപ്പോഴും ഈ നാട്ടുകാരോട് സംസാരിച്ചപ്പോഴും ആ വീട്ടുകാരോട് സംസാരിച്ചപ്പോഴും എനിക്ക് ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. ഇതവർ മുമ്പേ കെട്ടിയിട്ടിരുന്നെന്നാണ് പറയുന്നത്.
ആ, ഈ ഫ്രണ്ടിലത്തെ ഇത്രയാണ് ഇതാക്കിയെടുത്ത് ഇപ്പോഴും കോൺക്രീറ്റ് ചെയ്ത്.
ഇതിപ്പോഴും എത്ര ഒരാഴ്ചയായോ ഈ മതത്തെ കൂട്ടുപിടിച്ചുകൊണ്ട് എന്തോ ഇങ്ങനെ ചാനലുകളിൽ കണ്ടു. അത് ഒരു തരത്തിലൊരു മോശമായൊരു അനുഭവമായിട്ടാണ് തോന്നിയത്.
ശരിയല്ല ഒരിക്കലും. അത്
കാരണം സൗഹാർദ്ദം തകരുന്ന ഒരു കാര്യമല്ലേ. അതിൻ്റെ വിശ്വാസവും വിശ്വാസമില്ലായ്മയും വേറൊരു വശത്തിരിക്കട്ടെ, പക്ഷേ സമൂഹത്തിന് ഇങ്ങനൊരു കലാപത്തിന് ഇടവരാവുന്ന ഒരു ഒരിക്കലും ശരിയല്ല.
അതൊരിക്കലും ശരിയല്ല.
കാരണം ചുറ്റിലും ആൾവാസമില്ലാത്ത വളരെ അകലെ മാറി മാത്രം ചില വീടുകൾ, ഒറ്റപ്പെട്ട വീടുകളുള്ള ഈ പ്രദേശമാണ് ഈ സംഭവം നടന്നിരിക്കുന്ന വീടും സമാധി സ്ഥലവും അമ്പലവും എല്ലാം നിലനിൽക്കുന്ന ഈ സ്ഥലം എന്ന് പറയുന്നത്. ഇത് എനിക്ക് ഇതിൻ്റെ പരിസരം കണ്ടപ്പോൾ തന്നെ ഒരു നിഗൂഢതയുടെ ഒരു മണം കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെക്കുറിച്ച് വന്ന പല വാർത്തകളും ഓരോ ചാനലിലും വ്യത്യസ്തമായിട്ടുള്ള പ്രതികരണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും നാട്ടുകാരുടെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുള്ള വാർത്തകളും വന്നിട്ടുണ്ടാവാം. പക്ഷെ ഞാനത് കണ്ടിട്ടില്ല. പക്ഷേ താങ്കളുടെ ഒരു പ്രതികരണം, കുടുംബാംഗങ്ങളുടെ വികാരം ഒക്കെ അത് നല്ലവണ്ണം ഇന്നലെ മനസ്സിൽ തട്ടിയതുകൊണ്ടാണ് താങ്കളോട് തന്നെ നേരിട്ട് അക്കാര്യത്തെക്കുറിച്ച് ഒന്ന് ചോദിച്ച് മനസ്സിലാക്കാം, ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കാമെന്ന് കരുതിയ. അപ്പോൾ എന്താ ഇതിനെപ്പറ്റി പറയാനുള്ളതെന്ന് വെച്ചാൽ പറഞ്ഞോളൂ. നിജസ്ഥിതി അത് എന്താണെന്നുള്ളത് നമുക്കറിയേണ്ട ഒരു, അത് വിശ്വാസത്തിൻ്റേതായാലും സമൂഹത്തിൻ്റേതായാലും എല്ലാം നമുക്ക് കോർത്തിണക്കി തന്നെ ആയിരിക്കണം.
യെസ്, അത്.
നമുക്ക് മറ്റൊരു വിഭാഗത്തിൻ്റെയും ഹൃദയ നൊമ്പരത്തെ വ്രണപ്പെടുത്താത്ത, അതുപോലെ തന്നെ നമുക്ക് പിന്നെ എല്ലാ ദുരൂഹതകളും മറനീക്കി ശാന്തമായ സമാധാനപരമായ ഒരു ജീവിതാന്തരീക്ഷം ഉണ്ടാവണമെന്നുള്ള ആഗ്രഹത്തോടു കൂടി തന്നെ താങ്കൾ പറഞ്ഞാട്ടെ. സ്വാമിയുടെ പിന്നെ അഭിലാഷം ഇത് തന്നെയായിരുന്നു തുടക്കം തൊട്ടേ, ഒരു സമാധിയാകണം എന്നുള്ള രീതിയിൽ അങ്ങനെ ആയിരുന്നു.
എന്താ പറയുക, അച്ഛൻ ചെറുതിലെ സന്യാസ ജീവിതമായിരുന്നു. അച്ഛന് ഇവിടെ മരുത്തമലയിലെ ആശ്രമമുണ്ട്.
അതെ
അപ്പോൾ ആ മരുത്തമലയിലുള്ള ആശ്രമം ഇപ്പോൾ അവിടെ അയ്യാ വൈകുണ്ഠർക്ക് കൊടുത്തായിരുന്നു.
അതെ.
അവിടെ അയ്യാ വൈകുണ്ഠർക്ക് കൊടുത്തായിരുന്നു. പിന്നെ അച്ഛൻ അവിടെ ആ ആശ്രമത്തിൽ സമാധിയാകുന്ന സമാധി സ്ഥലത്ത് വരെ അച്ഛൻ പോയി ചടങ്ങുകൾ കാര്യങ്ങളൊക്കെ ചെയ്യുമായിരുന്നു.
ഓക്കെ. ആ ആ
അതേപോലെ അച്ഛനെ കോമ്പൈ സിദ്ധാശ്രമമായിട്ട് നാറുപോലുള്ള അവിടെ ഈത്താമൊഴി എന്ന് പറയും, അവിടെയും ബന്ധമുണ്ട്.
ഓ ഓ ഉം, ഉം, ഉം.
അപ്പോൾ അവിടെയൊക്കെ അച്ഛൻ പോയിട്ടുണ്ട്. പിന്നെ അച്ഛൻ സന്യാസ ജീവിതം കൊണ്ടുപോകാനാണ് അച്ഛൻ ആഗ്രഹിച്ചിട്ടുള്ളത്.
എത്ര വർഷമായി ഇപ്പം?
അച്ഛൻ കൊച്ചിലെ സന്യാസ ജീവിതമാണ്.
ആണോ?
കാര്യം ഒരിടത്ത് വെറുതെ ഇരിക്കത്തില്ല, ധ്യാനം ചെയ്യും.
ഉം, ഉം,
അപ്പോൾ അച്ഛൻ ഇപ്പോൾ അവിടെ ആലിൻ്റെ മൂട്ടിലായിട്ടാണ് ഋഷിപീഠം.
ഉം,
ആ ഋഷിപീഠത്തിൻ്റെ അവിടെ ഇരുന്നാണ് ധ്യാനിക്കുന്നത്.
ഉം.
ഏകദേശം ഒരു 7-8 വർഷം കൊണ്ടാണെന്ന് തോന്നുന്നു. ഇതിനു മുന്നേ ഈ ക്ഷേത്രത്തിൻ്റെ മതിലിൻ്റെ സൈഡിലായിരുന്നു അച്ഛൻ ധ്യാനത്തിന് ഇരുന്നുകൊണ്ടിരുന്നത്.
ആ,
ഏകദേശം ഒരു 25 വർഷങ്ങൾക്ക് മുന്നേ, 25 വർഷങ്ങൾക്ക് മുന്നേ ഇവിടെ ഇരുന്നാണ് അച്ഛൻ ധ്യാനം ചെയ്തുകൊണ്ടിരുന്നത്.
മുന്നേ. അതെ അതെ.
പിന്നെ ഞാൻ പറഞ്ഞുതരാം, ഇപ്പോൾ ഈ സമാധിയോടനുബന്ധിച്ച് ഇത്രയും പ്രശ്നങ്ങളായിട്ട് ഉണ്ടാവാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാഗരുടെ കാവ് അവിടെ നാഗരുടെ കാവ് പൊളിച്ചു മാറ്റണമെന്ന് പറഞ്ഞത് ഒരു മുസ്ലിമാണ്.
ഉം,
അതായത് ആ മുസ്ലിമിൻ്റെ വസ്തു നായരുടെ കാവിൻ്റെ തൊട്ടടുത്താണ്.
അദ്ദേഹത്തിൻ്റെ പേര് പറയാമോ?
പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, ഒരു ലേഡിയാണ്.
ഓ, പറയൂ.
അപ്പോൾ ഇതിൻ്റെ മുസ്ലിങ്ങൾ തന്നെയാണ് ഈ ക്ഷേത്രത്തിനെ അതിക്രമിച്ച് കയറി ഈ നമ്മുടെ സമാധി ചടങ്ങിനെ ഇല്ലാതാക്കിയത് മുസ്ലിങ്ങൾ തന്നെയാണ്.
ഉം,
അവർ ഈ അവരുടെ വസ്തു വിൽക്കാനും സാധിക്കാത്തത് കൊണ്ടും ഇപ്പോൾ ഈ നായരുടെ പ്രതിഷ്ഠ പൊളിച്ച് മാറ്റാത്തത് കൊണ്ടും ഉള്ള ഒരു പകയാണ് ഇപ്പോൾ അവർ ഞങ്ങളോട് കാണിച്ചത്. അപ്പോൾ അച്ഛൻ സംസാരിച്ചത് ഇങ്ങനെയാണ്: ഞാനിവിടെ ഇരുന്ന് ധ്യാനം ചെയ്യുന്ന സ്ഥലമാണ്, ഞാനിവിടെ സമാധി ഇരിക്കാനുള്ള സ്ഥലമാണ്, അതുകൊണ്ട് ഇതുവഴി ഇടിച്ച് പൊളിച്ച് നമുക്ക് വഴി തരാൻ പറ്റില്ല.
ഉം, ഉം,
അതുകൊണ്ട് നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇനിയും ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇവിടെ കൂടെയും വഴിയെടുക്കാമല്ലോ, ഞങ്ങളതിന് സമ്മതമാണെന്ന് പറഞ്ഞു.
ഉം, ഉം, ഉം,
അപ്പോൾ ഇതിൽ കൂടെ തരാൻ പറ്റില്ലെന്ന് പറഞ്ഞു.
ഉം,
കാര്യം അവരുടെ ബന്ധുവിൻ്റെ കണ്ടങ്ങളൊക്കെ അവിടെ ഉണ്ട്, അവർക്ക് റോഡ് വന്നാലേ ആ വസ്തുക്കൾക്ക് വില കിട്ടുള്ളൂ.
ഉം, ഉം. അവർക്ക് വസ്തുവിൻ്റെ വില.
അപ്പോൾ അതിനു വേണ്ടി അപ്പോൾ അന്ന് തൊട്ട് ഇവർ ഞങ്ങളുമായിട്ട് പിണങ്ങിയതാണ്. ഇവരാണ് ഇല്ലാത്ത കാര്യങ്ങൾ അച്ഛൻ കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇല്ലാത്ത ഇല്ലാത്ത കെട്ടുകഥകളെല്ലാം ചമച്ച് ഇപ്പോൾ മീഡിയയിൽ വിട്ടത്.
ഉം. അപ്പം ഞാൻ
കഴിച്ച് നല്ല കാര്യങ്ങൾ വരും.
ഉറക്കം
ഇതിപ്പോ ഇതിന്റെ പേരും പറഞ്ഞ് ഭക്ഷണം കഴിക്കണേല അവള് കൊന്നു കളഞ്ഞ്.
മൂത്തത്
നീ യവനും ഒന്നും കഴിക്കണേ, നാക്ക് താന്ന് താന്ന് പോയി. ഇതിങ്ങനെ ഓരോരുത്തർ വിളിച്ച് വിളിച്ച് നിങ്ങൾക്കായ താങ്ങുമോ?
മൂത്ത മകൻ സനന്ദൻ.
ഇപ്പം വിളിച്ച് വിളിച്ച് നമ്മൾ എല്ലാം നമുക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റൂല.
ഇരിക്കണം, ഞാൻ വരാം. നമ്മൾ രണ്ടു മൂന്നുപേരൂടെ വരാം.
വിളിക്കുമോ?
വരാം വരാം.
വരുമോ?
നമുക്ക് ഇങ്ങനെ നമ്മൾ സത്യം പറഞ്ഞിട്ട് സത്യത്തിന് വിലയില്ലെന്നായിപ്പോയി. അപ്പൊ നിങ്ങളായ ഇങ്ങനെ ഇങ്ങനെ ഇതേ ശരണം ഇങ്ങനെ കിടക്കും.
അമ്മ, ഒരാളുടെ മനസ്സ് പോയി ചേട്ടാ, അനിയന്റെ വൈഫിൻ്റെത് സത്യം.
സത്യത്തിന് വിലയില്ല.
ഇന്ന് മീഡിയ ചാനൽ കൊണ്ടുവന്നിട്ട്
ഒരു ക്ഷേത്രത്തിന്റെ ഇത്രയും വിലയില്ലാതായോ എന്നാണ് അടുത്ത ചോദ്യം.
അമ്മ അമ്മ റിലാക്സ് ആയിട്ട് ഉറങ്ങും, അമ്മ റിലാക്സ് ആയിട്ട് ഉറങ്ങും.
നമ്മളെല്ലാം വീഴ്ത്തി കളയണം.
വാ, ഞാൻ നിങ്ങൾ ഇങ്ങനെ പറയാൻ ഞാൻ വെള്ളം കുടിക്കില്ല.
നീ വെള്ളം കുടി, വെള്ളം
ഞാൻ അകത്ത് കയറിയിട്ട് ചേട്ടാ ഒരു മിനിറ്റ്,
ആ വാ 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 വാ, ഇതാർക്ക്
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ
ഒരു 2 മിനിറ്റ്.
കൊടുത്തതെന്നോ?
ആയിക്കോട്ടെ.
അമ്മ
നീ പോണ്ട, നീ പോണ്ട. ഇനി നമ്മൾ ഇതേപോലെ ഓരോന്നായിട്ട് വീഴും.
ഇതാ വന്ന്, ഇതാ വന്ന്, ഇതാ വന്ന്.
ഇങ്ങനെ നമ്മളെല്ലാം ഓരോന്നായിട്ട് വീഴും.
ഇല്ലില്ല, ഞാൻ പറഞ്ഞു പറഞ്ഞു പറഞ്ഞു. വാ.
നീ ഇനി പോണ്ട, നീ വെള്ളം കുടി. ആ ഗ്ലാസ്.
വെള്ളം വീണു കേട്ടോ, അത് കാല് സ്ലിപ്പാവും.
ഇങ്ങനെ സംസാരിച്ച മനുഷ്യനല്ലേ? വെറും വെള്ളത്തിൽ ആരെങ്കിലും നിൽക്കുമോ? ഈ നിൽക്കുന്നവരാരെങ്കിലും? നമ്മളാണെങ്കിൽ സത്യം പറഞ്ഞിട്ട് വിജയിക്കണം. സത്യത്തിന് കാണില്ലല്ലോ.
ഇത് എൻ്റെ ഒരു മിസ്റ്റേക്ക് വേറെ ഒന്നുമല്ല, പക്ഷേ സത്യം പുറത്തു കൊണ്ടുവരിക എന്നുള്ളത് യാഥാർത്ഥ്യമാണ്.
ഉം. തീർച്ചയായിട്ടും. അത് മാത്രമല്ല, നമ്മൾ പറയുന്ന ഓരോ വാക്കിലും അത് ഒരിക്കലും ഒരു വിഭാഗത്തിൻ്റെയും ഹൃദയത്തെ വ്രണപ്പെടുത്തുന്നത് ആവാനും പാടില്ല.
അത് ഒരിക്കലുമല്ല. പിന്നെ ഇന്നത്തെ കാലം ഇന്നൊന്നും വിശ്വസിക്കാൻ പറ്റാത്തൊരു സമൂഹമാണ്. അതെ അതെ, ഇന്നൊന്നും വിശ്വസിക്കാൻ പറ്റില്ല.
അതാണ് ഒരു പ്രത്യേകിച്ച് കാരണം. ഒരു ചെറിയൊരു തീപ്പൊരി മതി, മതമാണ്, അത് കത്തിപ്പടരും.
ഈ മതം മതം അതെ, അത് അങ്ങനെയാണ്. ഇന്നലെ എന്തൊരു ഇഷ്യൂസ് വരാൻ അതൊരിക്കലും വരാൻ പാടില്ല.
അതൊരിക്കലും സംഭവിക്കാൻ പാടില്ലല്ലോ, വരാൻ പാടില്ല.
നമ്മൾ സത്യത്തിൻ്റെ കൂടെ നിൽക്കാൻ പാടുള്ളൂ.
പിന്നെ ഇവിടുത്തെ ആൾക്കാരോടും ഇവിടുത്തെ പശ്ചാത്തലം, അതായത് നമ്മളിപ്പോൾ അവിടെ സംസാരിച്ചപ്പോഴൊക്കെ നമുക്ക് മനസ്സിലായൊരു കാര്യം, ഇത് പിന്നെ ഈ മരണപ്പെട്ട സ്വാമിയുടെ മകൻ തന്നെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം എന്തെന്ന് വെച്ചാൽ, ഒരു ചില വ്യക്തികളുടെ അവരുടെ എന്തോ റോഡുമായി ബന്ധപ്പെട്ട ഒരു തർക്കം നിലനിന്നിരുന്നു. അപ്പോൾ ആ തർക്കത്തിൻ്റെ പേരിൽ അത് വെച്ചിട്ട് ഒരു മുതലെടുപ്പ് നടത്തിയതായിട്ടാണ് ഇവർ പറഞ്ഞു വരുന്നത്.
പക്ഷേ എങ്കിൽ പോലും അതിന് ഒരു ക്ലാരിറ്റി ഇല്ല എന്നാണ് എനിക്കും മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. കാരണം ഇപ്പോൾ ഒരു സംഭവം കിട്ടുമ്പോൾ ഏതെങ്കിലും ഒരു വൈരാഗ്യം, മുൻവൈരാഗ്യം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ വെച്ച് മുതലാക്കാൻ പലരും ശ്രമിക്കും. പക്ഷേ ഇത് ആ രീതിയിൽ പോലും പെടുത്താൻ പറ്റുന്ന ഒന്നല്ല. ഒരുപക്ഷെ അവർ അവരുടെ നിലനിൽപ്പിന് വേണ്ടി പറയുന്നതാവാം. പക്ഷേ എന്നിരുന്നാലും എനിക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് തീർത്തും ഒരു ചില ദുഷ്ടശക്തികൾ അവർ ഏതെങ്കിലും രീതിയിൽ ഇതിനെ വളച്ചൊടിച്ച് മതപരമായിട്ടുള്ള ഏതെങ്കിലും വിഷയത്തിൽ കൊണ്ട് കണക്ട് ചെയ്ത് അവിടെ വെച്ച് ചില രാഷ്ട്രീയ മുതലെടുപ്പുകൾ, വർഗീയ ലഹളകൾ ഒക്കെ ഉണ്ടാക്കാനുള്ള ഒരു സാധ്യത ഈ ഒരു വിഷയത്തിൽ ഇല്ലാതില്ല. അതിനുള്ള എല്ലാ സാധ്യതയും ഇവിടെ വന്ന് നേരിട്ട് കണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കിയ ഒരാളെന്നുള്ള നിലയ്ക്ക് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ്. ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാകാൻ യാതൊരു കാരണവശാലും അനുവദിച്ചുകൂടാ. അത് വളരെയേറെ ജാഗ്രത പാലിക്കേണ്ട, കരുതലെടുക്കേണ്ട, മുൻകരുതലെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം വിശ്വാസത്തിൻ്റെ പേരിൽ ഒരിക്കലും ഒരു മുതലെടുപ്പും പാടില്ല. ഇവിടെ വിശ്വാസത്തിൻ്റെ പേരിലുള്ള ഒരു മുതലെടുപ്പിലേക്ക് ഈ കാര്യങ്ങൾ കൊണ്ടെത്തിക്കാനുള്ള ഒരു സാധ്യത അതെനിക്ക് ആ വീട്ടിൽ ചെന്ന് സംസാരിച്ചപ്പോഴും നാട്ടുകാരോടുള്ള ചില അഭിമുഖങ്ങൾ എടുത്തപ്പോഴും എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യമാണ്.
ആ
ഇപ്പോൾ ഇത് ഈ നമ്മളിപ്പോൾ എത്തി നിൽക്കുന്ന 21-ാം നൂറ്റാണ്ടിലാണ്.
ഉം.
ഈ ആധുനിക യുഗത്തിൽ ഇതിൻ്റെ പ്രസക്തി എന്താണ്?
ഉം. ആധുനിക യുഗം മാറി എന്ന് പറഞ്ഞ് പ്രസക്തി നഷ്ടമാകുന്നില്ല. ഹിന്ദുത്വം എന്ന് പറയുന്നത് കാലാതിവർത്തിയാണ്. കാലത്തിനെ അതിജീവിക്കുന്നതാണ് ഹിന്ദുത്വം.
തീർച്ചയായിട്ടും.
ഇപ്പം നമുക്ക് 3,50,000 കോടി വർഷമായി ഭൂമിയിൽ മനുഷ്യൻ ജീവിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ ആ കാലഘട്ടം മുതൽ ഇതിങ്ങനെ കൈമാറി വരുന്ന ഒരു സംസ്കാരം മാത്രമാണ് ഇത്, മതമല്ല. അതായിക്കോട്ടെ, അത് നമ്മുടെ വിഷയമല്ല. ഇതിനകത്ത് ഈ സമാധി ഇരുന്നു എന്ന് അവർ പറയുന്ന അവസരത്തിൽ സമാധി ഇരുന്നു, അതിനകത്ത് വേറെ അസത്യമൊന്നുമില്ല എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല.
തീർച്ചയായിട്ടും
സമാധി ഇരുന്നതല്ല, അദ്ദേഹം മരിച്ചതിന് ശേഷമാണ് അവിടെ കൊണ്ടിരുത്തിയത് എന്ന് പറയാൻ എനിക്ക് കഴിയുന്നില്ല.
കഴിയുന്നില്ല.
കാരണം ഞാൻ ഇത് ദൃക്സാക്ഷിയല്ല.
ദൃക്സാക്ഷിയായിട്ട് ആകെ ഉള്ളത് അവർ കുടുംബാംഗങ്ങൾ രണ്ടുപേര് മാത്രമാണ്.
ആ രണ്ട് കുടുംബാംഗങ്ങൾ മാത്രമാണ് അവർ പറയുന്നത് മാത്രമേ നമുക്ക് ബേസ് ചെയ്തെടുക്കാൻ ഒക്കുള്ളൂ.
അവിടെയാണല്ലോ ഇതിൻ്റെ സംശയത്തിന് തിരികൊളുത്തിയത്.
അതെ, ആയിക്കോട്ടെ. പക്ഷെ നമ്മുടെ അഭിപ്രായം ഇത് ഇങ്ങനൊരു സംഭവം ഉണ്ടാവും.
തീർച്ചയായിട്ടും അതിനൊരു 10 സാക്ഷി ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവില്ലായിരുന്നു. അതെ,
അവർ മരിച്ച ആളിനെ എങ്ങനെ സംസ്കരിക്കണമെന്ന് ആ കുടുംബക്കാർക്ക് തീരുമാനിക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ
അപ്പം മറ്റാരും കണ്ടില്ല എന്നുള്ളത് കൊണ്ട്, അപ്പം മറ്റാരും കണ്ടില്ല, അതുകൊണ്ട് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞതാര്?
അതെ അതെ അതെ
അവിടെയാണ് ഈ വിഷയം വരുന്നത്. ഞാൻ ഇന്നലെ വരുമ്പോൾ ഇവിടെ ഞാൻ അറിഞ്ഞ വിഷയം, ഇവിടെ വന്ന് പ്രതിഷേധിച്ചതിൽ ഇതിനെതിരെ ഇതിനെ ഞാൻ പൂർണ്ണമായി അംഗീകരിച്ചു എന്ന് നിങ്ങൾ പറയണ്ട.
അതെ.
നിയമപരമായി നിങ്ങൾക്ക് എന്ത് വേണോ ചെയ്യാം. പക്ഷേ ഇവിടെ വന്ന് ഇന്നലെ ഇതിനെ പ്രതിഷേധിച്ചതാര്? പ്രതിഷേധിച്ച SDPIക്കാരാണ്, പോപ്പുലർ ഫ്രണ്ടുകാരാണ്.
ഓ ആ
അവർ പറഞ്ഞത് ഇത് കേരളമാണ്, കേരളത്തിൽ നടക്കില്ല, ഇത് ഗുജറാത്തല്ല, ഇതാണ് പറഞ്ഞത്.
ആ ആ ആ
ഇതിൽ ഞങ്ങൾക്ക് പ്രതിഷേധമുണ്ട്,
അത് ശരി. അപ്പോൾ പോപ്പുലർ ഫ്രണ്ടുകാരാണ് ഇവിടെ വന്ന് പ്രതിഷേധിച്ചെന്നുള്ളത് തന്നെയാണ് തീർച്ചയായിട്ടും പറയുന്നത്.
അതിൽ ഞങ്ങൾക്ക് പ്രതിഷേധം ഇവിടെ തന്നെയാണ്. അപ്പോൾ അവർ പറയാണ് ഇത് ഗുജറാത്തല്ല, ഇത് കേരളമാണ്, ഇവിടെ ഇത് നടക്കൂല എന്ന് പറഞ്ഞാൽ ഈ തൈക്കാപ്പള്ളി സമാധിയാണ്,
അതെ.
തൈക്കാപ്പള്ളി വഴിമുക്ക് തൈക്കാപ്പള്ളി സമാധിയാണ്, ഗുരുസ്വാമി കോവിൽ സമാധിയാണ്.
ഉം, ഉം. ഉം, ഉം.
ഒരു 3-4 വർഷത്തിന് മുമ്പ് കാഞ്ഞിരംകുളത്ത് നാടാർ സമുദായത്തിൽ തന്നെ ഒരു സ്വാമി സമാധിയായിട്ടുണ്ട്, അഗസ്ത്യർ സമാധിയാണ്.
ഉം, ഉം. ഉം.
അതൊരു പാരമ്പര്യമാണ്.
ഉം.
അപ്പോൾ അത് കേരളത്തിൽ പറ്റൂല ഹിന്ദുത്വം.
പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനൊക്കെ ചില ആധികാരികമായിട്ടും പിന്നെ ഒരു വ്യവസ്ഥകളുണ്ട്.
ആ വ്യവസ്ഥകളുണ്ട്. ആ വ്യവസ്ഥകൾ പാലിച്ചില്ല എന്നുള്ളത് കൊണ്ടാണ് എനിക്കിതിനെക്കുറിച്ച് ആധികാരികമായി ഒന്നും പറയാൻ കഴിയാത്തത്.
തീർച്ചയായിട്ടും അതെ.
ആ വ്യവസ്ഥകൾ പാലിച്ചിരുന്നുവെങ്കിൽ ഞാൻ ആധികാരികമായി പറയുമായിരുന്നു.
ഓക്കെ, മനസ്സിലായി.
മനസ്സിലായില്ലേ? എനിക്ക് ആ വ്യവസ്ഥകൾ അവർ പാലിച്ചിട്ടില്ല.
അപ്പോൾ ഇത് പ്രതിഷേധിക്കാൻ വന്നിരിക്കുന്നതിൽ തീർച്ചയായിട്ടും ഒരു അല്ല, ഇവിടത്തുകാരല്ല.
പാലിക്കാത്തതുകൊണ്ട് എനിക്ക് പറയാൻ നിവർത്തിയില്ല. തീർച്ചയായിട്ടും അവരാണ് ഈ നാട്ടുകാരല്ല, ഇവിടുത്തുകാരല്ല, വഴിമുക്കി എന്നുള്ളവരാണ്. അതിനെ ആ വിഷയത്തെ അംഗീകരിക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ഇത് പരാതിപ്പെട്ടിരിക്കുന്നത്
പരാതിപ്പെട്ടിരിക്കുന്ന അവരാണ് ഏറ്റവും കൂടുതൽ പരാതിപ്പെട്ടിരിക്കുന്നത്.
പരാതിപ്പെട്ടിരിക്കുന്നത്. ശരി,
അതുകൊണ്ട് അതിനെ അംഗീകരിക്കാൻ ഒക്കില്ല, അതിനെ അംഗീകരിക്കാം.
ഓക്കെ, ശരി, ഓക്കെ ഓക്കെ, നന്ദി നന്ദി.
ബാക്കി കാര്യങ്ങളെല്ലാം നിയമപ്രകാരം നടക്കട്ടെ, അതിനോട് യോജിപ്പേ ഉള്ളൂ.
ഓക്കെ.
നമസ്കാരം.
സർക്കാർ ജാഗ്രത പാലിക്കുക, നിയമം നിയമത്തിൻ്റെ വഴിക്ക് തന്നെ പോകണം. ഇതിൻ്റെ എല്ലാ സംശയങ്ങളും മറനീക്കി പുറത്തു വരണം. അത് ഒരു സംശയം പോലും അവശേഷിക്കാൻ പാടില്ല. ഏത് വിശ്വാസത്തിൻ്റെ പുറത്തായാലും അന്ധവിശ്വാസം അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുന്നൊരു കാര്യമല്ല. പക്ഷേ വിശ്വാസത്തെ നമ്മൾ തള്ളിപ്പറയാൻ പാടില്ല. കരുതലോടുകൂടി മാത്രം സർക്കാർ ഈ കാര്യത്തിൽ ഒരു നടപടി സ്വീകരിക്കും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ. നന്ദി.